പ്രശസ്ത നടൻ അന്തരിച്ചു. ജൂൺ പത്തൊൻപതാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് കലാലോകം. നടൻ വിവേക് ലാഗുവാണ് അന്തരിച്ചത്. എഴുപത്തിനാല് വയസ്സായിരുന്നു. നിരവധി ഹിറ്റ് സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. വാസ്തവ്, കൽഹോനാഹോ എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. കൂടുതലും മറാഠി, ഹിന്ദി വിനോദലോകത്താണ് പ്രവർത്തിച്ചത്. നടന് എഴുപത്തിനാല് വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നടൻ വിവേക് ലാഗുവിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.